ഇക്കിളി വസന്തങ്ങളെ കൊണ്ട് സഹികെട്ടിരിക്കുകയാണ് നടി ഹണി റോസ്. തന്നെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്നത് ബോബി ചെമ്മണ്ണൂർ ആണ് എന്ന് നടി സ്ഥിരീകരിച്ചു കഴിഞ്ഞു. തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെയാണ് നടി ഹണി റോസ് കാര്യങ്ങൾ തുറന്ന് പറഞ്ഞത്. ഒപ്പം ബോബി ചെമ്മണ്ണൂരിന്റെ പേരിൽ നൽകിയ പരാതിയിൽ ജാമ്യമില്ലാ കുറ്റം ചുമത്തി കേസെടുത്തിരിക്കുകയാണ് പോലീസ്. എറണാകുളം സെൻട്രൽ പോലീസിനാണ് നാല് മാസം മുൻപ് നടന്ന സംഭവത്തിൽ നടി പരാതി നൽകിയത്. ഭാരതീയ ന്യായ സംഹിത എഴുപത്തഞ്ചാം വകുപ്പ് അനുസരിച്ചാണ് പരാതിയിൽ എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തിട്ടുള്ളത്. ആദ്യം നൽകിയ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ നടി പരാതിപ്പെട്ടിരുന്നില്ല. എന്നാൽ ഇന്ന് ഇദ്ദേഹത്തിനെതിരെ എറണാകുളം സെൻട്രൽ പോലീസിൽ നേരിട്ടെത്തി നടി പരാതി നൽകുകയായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ ബോബി ചെമ്മണ്ണൂരിനുള്ള പരസ്യമായ കത്തിലൂടെ കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട് നടി. എന്തായാലും ഇതുകൊണ്ടൊന്നും അവസാനിക്കുകയില്ല, നന്നായി തീരുമാനിച്ചുറപ്പിച്ച് എടുത്ത തീരുമാനമാണ്, അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് പിന്മാറുകയില്ല എന്നും നടി വെളിപ്പെടുത്തുന്നു.
കുറെ നാളുകളായിട്ട് ഞാനും എൻ്റെ കുടുംബവും അത്രയും മാനസിക ബുദ്ധിമുട്ടിലൂടെ കടന്നു പോവുകയാണ്. എനിക്കിതൊന്നും, എനിക്കെന്നല്ല ഒരാൾക്കും ഇതൊന്നും ഫേസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു വ്യക്തി അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു ചടങ്ങിൽ ഞാൻ പങ്കെടുത്തതിന്റെ പേരിൽ നിന്ന് തുടങ്ങുന്ന വിഷയമാണ് ഇത് മുഴുവൻ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ അതൃപ്തി പറഞ്ഞിട്ട് പോലും വീണ്ടും ആ സ്ഥാപനത്തിന്റെ ഇനോഗ്രേഷനിൽ നിന്നും മാറി നിന്നിട്ട് പോലും എനിക്കിനി അത് ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് വ്യക്തമായി പറഞ്ഞ് ഇദ്ദേഹത്തെ അറിയിക്കണം എന്ന് വ്യക്തമായി ഇൻഫോം ചെയ്തിട്ട് അതിൽ നിന്ന് മാറി നിന്നിട്ട് പോലും വീണ്ടും വീണ്ടും ഭയങ്കര മോശമായ കമന്റ്സും പരാമർശങ്ങളും ജസ്റ്റേഴ്സും അത് പല രീതികളിലും പല സോഷ്യൽ പ്ലാറ്റ്ഫോമുകളിലും വന്ന് ഇദ്ദേഹം നടത്തുകയാണ്. അതിന്റെ ചുവട് പിടിച്ച് ഞാൻ അനുഭവിക്കുന്ന ഇദ്ദേഹത്തിന്റെ കൂട്ടാളികളിൽ നിന്ന് നമുക്ക് തോന്നുന്ന രീതിയിലുള്ള ലൈംഗിക വൈകൃതമാണ് ഇതൊക്കെ. അങ്ങനെ തന്നെ എനിക്ക് പറയാൻ പറ്റുള്ളൂ ഇതിനെ. അത് അതിന്റെ അതേ നേച്ചറിൽ പിന്തുടർന്ന് കുറെ ആളുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ തൊട്ട് നമ്മളുടെ സോഷ്യൽ പ്ലാറ്റ്ഫോമുകളിലെല്ലാം വന്ന് വളരെ മോശമായിട്ടുള്ള സൈബർ അറ്റാക്കിംഗ് നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. ഇത് ഈ ഒരു റീസെന്റ് ഒരു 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 ഇന്റർവ്യൂ ഇദ്ദേഹത്തിന്റെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നമ്മൾ പറയില്ലേ, ഇതാണ് ഇതിന്റെ ഒരു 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 അവസ്ഥ, ഇതിന് ഒരു ഒരു പാരാമൗണ്ട് ആയി, ഇനി അതിനപ്പുറത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇല്ല എന്നുള്ളൊരു ഡിസിഷൻ നമ്മൾ എടുക്കേണ്ടി വന്നത് ആ അത് അതുകൂടി കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും. എന്തായാലും അത് അദ്ദേഹത്തിന്റെ ബോബി ചെമ്മണ്ണൂർ എന്ന അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ആ പോസ്റ്റ് ഇട്ടേക്കുന്നതും. അത് വ്യക്തമായിട്ട് കംപ്ലൈന്റ് എസ് എച്ച് ഒയുടെ കയ്യിലേക്ക് കൈമാറിയിട്ടുണ്ട്. പല പ്ലാറ്റ്ഫോമുകളിലായിട്ട് ഇദ്ദേഹത്തിന്റെ കമന്റ്സ് വരികയാണ്, ഇദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റുകൾ വരികയാണ്, എന്റെ ശക്തി ഡബിൾ മീനിങ് കമന്റ്സ് അല്ലെങ്കിൽ അതിനെപ്പറ്റി ജസ്റ്റേഴ്സ് കാണിച്ചുകൊണ്ട് എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആളുകൾ ചിന്തിക്കുമ്പം ഇദ്ദേഹത്തിന്റെ സ്ഥാപനവുമായി സഹകരിച്ച ഒരു വ്യക്തിയാണ്, ഇദ്ദേഹത്തോടൊപ്പം അസോസിയേറ്റ് ചെയ്തു, ഇദ്ദേഹത്തിന്റെ സ്ഥാപനത്തോടൊപ്പം അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്തു എന്നുള്ളതിന്റെ പേരിൽ മാത്രം ഭീകരമായിട്ടുള്ള എന്താ പറയുക സ്ലട്ട് ഷെയ്മിങ് തന്നെയാണ് ഞാൻ. അപ്പൊ അതിനൊരു അറുതി വരുത്തണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒരു ഒരു കംപ്ലൈന്റ് ഫയൽ ചെയ്യുന്നത്. ഇത് ഇവിടം കൊണ്ടും അവസാനിക്കുന്നില്ല. അങ്ങനെ ഒരു ഒരു ഈസി ആയിട്ട് അതങ്ങ് നിർത്തിയിട്ട് പോകാൻ വേണ്ടിയല്ല. കാരണം ഞാൻ ഇത്രയും വർഷമായിട്ടും ഒരു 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 വാക്കുപോലും അനാ പുറത്തേക്ക് പറഞ്ഞ ഒരു ഒരു വിവാദം ഉണ്ടാക്കിയിട്ടുള്ള ഒരു വ്യക്തിയല്ല. ഇത് ഇത് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കും എന്റെ കുടുംബത്തിന് ഇതിന്റെ അപ്പുറത്തേക്ക് ഇനി പോകാൻ കഴിയില്ല എന്നുള്ളൊരു ഒരു അവസാനം എത്തിയത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു പല ഫേക്ക് I ഡികളിൽ നിന്നോ അല്ലെങ്കിൽ ഒറിജിനൽ I ഡികളിൽ നിന്നും ഉണ്ടായിരിക്കാം. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളായിരുന്നു ഞാൻ ഫേസ് ചെയ്ത് ഫേസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അത് ഒരിക്കലും ഒരാൾ എൻ്റെ എന്റെ മുമ്പിൽ വന്ന് നിന്നിങ്ങനെ ഒരു ഒരു അവസ്ഥ എനിക്കുണ്ടായിട്ടില്ല. അത് സംഭവിച്ചത് ഈ ഒരു ഇനോഗ്രൽ ഫംഗ്ഷന്റെ ഭാഗമായി ഞാൻ പോയപ്പോഴാണ് ആ ഒരു കാര്യം സംഭവിച്ചത്. അത് കഴിഞ്ഞിട്ടാണ് ഇതിന്റെ ഒരു ഒരു നേച്ചർ തന്നെ ഭയങ്കരമായി മാറുന്നത്. കാരണം നമ്മൾ ചിലപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ അന്ന് ആ കമന്റ് ഇട്ട ആളുകൾക്കെതിരെ പരാതിപ്പെടാതെ പോയത് കൊണ്ടായിരിക്കാം ചിലപ്പം ഇത് ഈ ഈ ഒരു ലെവലിലേക്ക് അത് മാറിയത്. ഇൻ പേഴ്സൺ ഇങ്ങനെയുള്ള ഒരു അബ്യൂസ് എനിക്ക് നേരിടേണ്ടി വന്നത്. അതെന്റെ ഇരുപത് വർഷം സിനിമയിൽ നിന്നിട്ടും ഫസ്റ്റ് ടൈമാണ് ഞാനത് അനുഭവിക്കുന്നത്. ചടങ്ങിൽ ഇത്രയും എത്രയോ ചടങ്ങുകൾ പങ്കെടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഒരാളിൽ നിന്ന് ഒരു ഫസ്റ്റ് ടൈമാണ് എനിക്കിങ്ങനെ ഒരു എക്സ്പീരിയൻസ് വരുന്നത്. പുറകെ നടന്നെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. കാരണം അങ്ങനെയാണ് ഞാൻ പല പ്ലാറ്റ്ഫോമുകളിലും കാണുകയാണ് ഇദ്ദേഹത്തിന്റെ. പിന്നീട് ഞാൻ പോയൊരു ചടങ്ങിൽ അത് ഇവരുമായിട്ട് ഒരു ബന്ധവുമുള്ള ഒരു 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 പ്രസ്ഥാനമായിരുന്നില്ല, എന്റെ അറിവിലായിരുന്നില്ല. അപ്പൊ ഞാനത് കമ്മിറ്റ് ചെയ്തതും അതുകൊണ്ട് തന്നെയാണ്. പക്ഷെ ഞാൻ ഇദ്ദേഹവും അതിൽ ഗസ്റ്റായിട്ട് വരുന്നു എന്ന് ഞാൻ അറിയുന്നത് അതിന്റെ തലേ ദിവസമാണ്. ഞാൻ ആ പ്രോഗ്രാമിന് സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്യുന്ന സമയത്ത് മാത്രമാണ് ഞാൻ അറിയുന്നത്. അതും ഇദ്ദേഹത്തിന്റെ ഒരു പ്രൊമോ ഷൂട്ട്, പ്രൊമോ വീഡിയോ കണ്ടിട്ട് അതിലും ഭയങ്കര മോശമായിട്ട് എന്റെ ശരീരത്തെ പറ്റി പറഞ്ഞിട്ട് തന്നെയാണ് അദ്ദേഹം ആ വീഡിയോയും ചെയ്തേക്കുന്നത്, ഞാനും ഹണി റോസും വരുന്നു എന്ന് പറഞ്ഞിട്ട്. എല്ലാം വ്യക്തമായി മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം തന്നെ ഇറങ്ങണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അത് തന്നെയാണ് എനിക്ക് കിട്ടിയ നിയമ ഉപദേശവും അങ്ങനെ തന്നെയാണ്. അതിന്റെ പേരിൽ തന്നെയാണ് അത് ചെയ്തത്. അതിൽ എനിക്ക് യാതൊരു റിഗ്രറ്റുമില്ല.